Welcome back. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് പച്ചടീന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീട്രൂട്ടൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ബീട്രൂട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ആ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കാൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ ഇങ്ങനെ നല്ലോണം പേസ്റ്റാക്കി അരക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വേവൊക്കെ ബീട്രൂട്ടിന് ഉണ്ടായിക്കോട്ടെ. അതിനുശേഷം ആ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ബീട്രൂട്ട് എടുത്തിട്ട് മിക്സിന്റെ ജാറിൽ ചൂടാറിയതിന് ശേഷം കേട്ടോ, നല്ലോണം ചൂടാറിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇനി നമ്മൾ ചെറിയ മിക്സിന്റെ ജാറിലിട്ടിട്ട് അത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ടിലെ വെള്ളം നമുക്ക് കളയാതെ മാറ്റി വെക്കണം. കാരണം ലാസ്റ്റായിട്ട് നമുക്ക് ലൂസ് കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബീട്രൂട്ടിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ ബീട്രൂട്ട് അരച്ച് വെച്ച ബീട്രൂട്ട് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടോ. ഈ സമയത്ത് നമ്മളതിലേക്ക് തേങ്ങയും പച്ചമുളകും കുറച്ച് കടുക്, പച്ചക്കടുക് അരച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. പിന്നെ അതിനുശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് നല്ല പുളിയുള്ള തൈരായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചാണ് ഒഴിച്ചെടുത്തത്. അതിനുശേഷം നല്ലോണം മിക്സാക്കി കൊടുക്കുക. പിന്നെ ഈ ലൂസ് പോരാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ബീട്രൂട്ട് അരച്ച വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പാകത്തിനുള്ള ഒരു ലൂസും ടൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ആ വെള്ളം യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളൊക്കെ നോക്കിയിട്ട് പാകത്തിനൊക്കെ ഉപ്പ് നമ്മുടെ എത്രത്തോളം ആവശ്യമുണ്ടെന്നില്ല അതിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറല്ലേ കാണാൻ. അപ്പോൾ സദ്യയൊക്കെ വിളമ്പുമ്പോൾ ഇതിൽ ബീട്രൂട്ട് പച്ചടിയൊക്കെ വിളമ്പി കൊടുക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. കളർഫുള്ളായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മൾ ബീട്രൂട്ട് പച്ചടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, thank.